അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നീറ്റിനുള്ള സമയമായിട്ടിരിക്കുകയാണ്. നിങ്ങൾ നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവുമെന്ന് അറിയാം. നിങ്ങളെല്ലാവരുടെ ആഗ്രഹം M B B S കഴിഞ്ഞ് നല്ലൊരു ഡോക്ടറാവാന്നുള്ളതാണല്ലേ. ഒരുപാട് വർഷത്തെ ആഗ്രഹം, പന്ത്രണ്ട് വർഷമായിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നത് ഈ ഒരു മൊമെൻറ്റിൽ ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്തിട്ട് ഡോക്ടറാവാന്നുള്ളൊരു ആഗ്രഹത്തിനാണ്. അപ്പം അതിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് എന്ത്, നീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ പഠിക്കുകയാണെങ്കിലും വിദേശത്ത് പോയിട്ട് പഠിക്കുകയാണെങ്കിലൊക്കെ നീറ്റ് ക്വാളിഫൈ ആവണം. അപ്പോൾ NEET exam നടക്കാൻ പോണത് മെയ് നാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. അതിൻ്റെ ഹാൾ ടിക്കറ്റ് എന്ന് വരുമെന്ന് ചോദിച്ചാൽ മെയ് ഒന്ന് മുതൽ തന്നെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നീറ്റ് എക്സാമിന് പോണ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാ പ്രാവശ്യവും കൺഫ്യൂഷൻസാണ്. കാരണം എന്താ, ഒരുപാട് സ്കാൻ ചെയ്യുന്ന അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് ന്യൂസ് കാണലുണ്ട്. ആ ഡ്രസ്സ് ഊരാൻ പറഞ്ഞു, ഈ ഡ്രസ്സ് ഊരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യമേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊരു എക്സാമിന് പോകുമ്പോൾ ആ ഒരു മൊമെൻറ്റിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ തന്നെ നമ്മൾ മാനസികപരമായിട്ട് തളരും. ഇത് നമ്മളെ എക്സാമിനെ ബാധിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം പ്രിപ്പയർ ആവണം. നമുക്ക് അറിയണം ഇവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ, ഇന്ന ഡ്രസ്സ് ഇടാൻ പറ്റുള്ളൂ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കോൺഫിഡൻസിൽ എക്സാം ഹാളിലേക്ക് പോവാം. ആ കോൺഫിഡൻസിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വേറെ ടെൻഷനൊന്നുമില്ല. നേരെ മറിച്ച് നിങ്ങളിതൊന്നും ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അവിടെ എത്തുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ പ്രശ്നം വന്ന് ചെക്കിങ് ആയി അതായി ഇതായി ആകെ മെൻ്റലി ഇടങ്ങാറാവും. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നിങ്ങൾ നല്ല പഠിച്ച കുട്ടിയായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, നിങ്ങൾക്ക് വേണ്ട പോലെ സ്കോർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾ മസ്റ്റായിട്ട് കാണണം. മാത്രമല്ല NEET exam എഴുതാൻ പോണ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരല്. അപ്പോൾ ഒന്നാമത്തെ കാര്യങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മെഡിസിൻസിന് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെന്ത് ചെയ്യാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റും. ആ ആ സമയത്ത് കഴിക്കാനുള്ളത് മാത്രം. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് കഴിക്കാനുള്ള ഒരു ടാബ്ലറ്റ് രണ്ട് ടാബ്ലറ്റ് നിങ്ങൾ കയ്യിൽ വെച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി അടുത്തൊരു കാര്യമാണ് എന്ത്, ഡ്രസ്സ്. ഡ്രസ്സിൻ്റെ കാര്യം എന്ന് പറയുമ്പം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു വൈഡ് കമ്മ്യൂണിറ്റി, അത്രയും വ്യത്യസ്തമായ മതങ്ങളും ആചാരങ്ങളും ഒക്കെ ഉള്ളൊരു രാജ്യമാണല്ലോ. അപ്പോൾ ഈ രാജ്യത്ത് പല ടൈപ്പ് ആൾക്കാരും എക്സാം എഴുതാൻ പോകും. ഹിജാബ് ഇട്ട ആൾക്കാരുണ്ടാവും, പർദ്ദ ഇട്ടവരുണ്ടാവും, സിഖുകാരാണെങ്കിൽ ടർബൻ വെച്ച ആൾക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇട്ടിട്ട ഹിജാബ് ബുർക്കൊക്കെ ഇട്ട് പോണ ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എത്രയാണ്, പന്ത്രണ്ടര മണിയാവുമ്പോഴേക്കും നിങ്ങൾ സെൻറ്ററിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കാര്യമായിട്ടുള്ള രീതിയിൽ ഫ്രിസ്കിങ് ഒക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എക്സാം ഹാളിൽ കയറാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, സ്പെക്സ് വെക്കുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധിക്കേണ്ടത് മെറ്റാലിക് ഫ്രെയിംസ് ഉപയോഗിക്കാൻ പറ്റില്ല. ക്ലിയർ ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറിൻ്റെ ഒക്കെ ഫ്രെയിംസ് ഉള്ള സ്പെക്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് സ്കാനിങ്ങിൽ എന്ത് ചെയ്യില്ല, അലേർട്ട് അല്ലെങ്കിൽ അലാം അടിക്കില്ല. നേരെ മറിച്ച് നിങ്ങൾ മെറ്റാലിക് ഫ്രെയിമൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ അലോ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് കണ്ണ് കാണാത്ത ആളാ അല്ലെങ്കിൽ കാഴ്ച കുറവുള്ള ആളാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും എക്സാം എഴുതാൻ. പിന്നെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് തലവേദനയുടെ പ്രശ്നം ഉണ്ടാവും, കണ്ണട മാറ്റി കഴിഞ്ഞാൽ. അപ്പം അത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾക്ക് കൃത്യമായി കാണാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനോ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം കൃത്യമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങൾ നീറ്റിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന സ്പെക്സ് വല്ല സ്റ്റീലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഫൈബറിൻ്റെ ഒക്കെ സ്പെക്സ് വാങ്ങുക എന്നുള്ളതാണ്. ചെറിയ ലോക്കൽ വാങ്ങിയാൽ മതി ആ ഒരു എക്സാമിൻ്റെ ദിവസത്തിന് വേണ്ടിയിട്ട് മാത്രം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഇനി ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താ, ഇതാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം ഞാൻ എങ്ങനെ പോകണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനി എങ്ങനെ പോകരുത് എന്നുള്ളതിനെക്കാട്ടി നല്ലത് ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും മാറ്റൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം അതിൽപ്പെട്ടൊരു കാര്യം, നിങ്ങളുടെ ഡ്രസ്സ് ഭയങ്കര എംബ്രോയ്ഡറി ഒക്കെ ഉള്ള പെൺകുട്ടികൾ കല്യാണത്തിനൊക്കെ പോകണ പോലെ നീറ്റിന് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ കല്യാണപ്പുരയിലൊക്കെ പോകണ പോലെ ഭയങ്കര അടിപൊളി സാരിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുപാട് വർക്കൊക്കെ ഉള്ള ചുരിദാറൊക്കെ ഇട്ട് പോയാൽ നിങ്ങളെ കയറ്റാൻ സമ്മതിക്കില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് കൊണ്ടുപോകും. അപ്പോൾ എംബ്രോയ്ഡറീസ് ഒന്നുള്ള ഡ്രസ്സ് അലൗഡ് അല്ല. ഇനി ചെരുപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബൂട്ട്സ്, ഷൂ, ഇങ്ങനത്തെ കാല് ഫുള്ള് കവറായി നിൽക്കുന്ന ചെരുപ്പുകൾ ഇതൊന്നും അലൗഡ് അല്ല. സ്ലിപ്പേഴ്സൊക്കെ പോലത്തെ ചെരുപ്പുകൾ മാത്രമാണ് അലൗഡ് ആയിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പം അമ്മായിൻ്റെ മക്കളെ കല്യാണമോ അല്ലെങ്കിൽ അമ്മൻ്റെ വീട്ടിൽ കല്യാണം കണ്ടെങ്കിൽ മൈലാഞ്ചി ഒന്നും ഇടാൻ നിൽക്കണ്ട, അതും അലൗഡ് അല്ല. മൈലാഞ്ചി, ഹെന്ന, നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക് ഈ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ ആ രീതിക്ക് തന്നെ പോയിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇപ്പോൾ ഒരേപോലത്തെ പാൻറ്റുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പോക്കറ്റൊന്നും എണ്ണാൻ കഴിയാത്തത്ര പോക്കറ്റ്സും ഒക്കെയുള്ള ജീൻസും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറാൻ പറ്റില്ല, അലൗഡ് അല്ല. ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഉപയോഗിക്കരുത്. മാത്രമല്ല ലെഗിങ്സും ടൈറ്റ്സും പറ്റില്ല, ജീൻസ് പറ്റില്ല, കുറേ പോക്കറ്റ്സുള്ള പാൻറ്റും പറ്റില്ല. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാണ്, ഒരിക്കലും മറക്കരുത്. സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ് ഐറ്റംസ് ആട്ടോ ഇനി പറയണത്. ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു നിലക്കും നിങ്ങൾക്ക് കയറാൻ പറ്റില്ല, ബുദ്ധിമുട്ടാവും. ഒന്ന്, മൊബൈൽ ഫോൺ പറ്റില്ല. പിന്നെ കോപ്പി അടിക്കാനുള്ള പ്ലാനുള്ള ആൾക്കാരുണ്ടാവും. കഴിഞ്ഞ വർഷത്തെ നീറ്റിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. ഒരുപാട് കുട്ടികളെ പിടിച്ചു, റീവാലുവേഷൻ നടത്തി, ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഡിവൈസുകളും കാര്യങ്ങളും ഒന്നും അലൗഡ് അല്ല, മൊബൈൽ ഫോൺ അലൗഡ് അല്ല. പിന്നെ ഇപ്പോൾ ഗൂഗിളിൻ്റെ ഒക്കെ കണ്ണടകളുണ്ട്, അപ്പോൾ അതൊന്നും അങ്ങനത്തെ സാധനങ്ങളും പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് പേപ്പറോ എക്സ്ട്രാ പേപ്പറോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. വാട്ടർ ബോട്ടിൽസ് പറ്റില്ല, ഫുഡ് ഐറ്റംസ് പറ്റില്ല. അപ്പോൾ പിന്നെ ചില ആൾക്കാരുണ്ടാവും ഈ rings, ear rings, ornaments ornaments ഒന്നും ഇല്ലാണ്ട് പോകണതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതൊന്നും സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ് ആണ്. ഒരു നിലക്കും നിങ്ങളുടെ ഇരുന്ന് എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം പോവും. ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും ജീവിതം പോവും മീൻസ് ഇത്രയും നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഹാർഡ് വർക്കൊക്കെ ചെയ്യണത്? നീറ്റ് കിട്ടാനാണ്. അത് എഴുതാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആ ചെയ്ത ആ ഒരൊറ്റ മൊമെൻറ്റിലേക്ക് തോന്നുന്ന ഒരു കാര്യം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടും. അപ്പോൾ അതിനൊന്നും ആരും നിൽക്കണ്ട. ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എക്സാമിന് പോണ സമയത്ത് അഡ്മിറ്റ് കാർഡ് പ്രിൻ്റ് എടുക്കണം. അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ അതിൽ പറഞ്ഞിട്ടുണ്ടാവും. ഒരു ഇന്ന രീതിയിലുള്ള ഫോട്ടോ ആണ് വേണ്ടത്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ അങ്ങനെ ആ ഫോട്ടോ നിങ്ങൾ ഫിക്സ് ചെയ്തിട്ട് തന്നെ കൊണ്ടുപോവുക. അതൊന്നും നിങ്ങൾ ഒരിക്കലും എക്സാമിൻ്റെ ദിവസത്തേക്ക് മാറ്റി വെക്കരുത്. അഡ്മിറ്റ് കാർഡ് പ്രിൻറ്റ് ചെയ്ത് അന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. മാത്രമല്ല I D card വേണം. I D card നിങ്ങൾക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ നിങ്ങളിപ്പോൾ ലാസ്റ്റ് ബോർഡ് എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡ് ഉണ്ടാവും, അത് നിങ്ങൾക്ക് I D കാർഡായിട്ട് ഉപയോഗിക്കാം. നിങ്ങളിപ്പം അതുപോലെ ലേറ്റസ്റ്റ് ഫോട്ടോ I D ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആധാർ കാർഡിൽ പഴയ ഫോട്ടോ ആണെങ്കിൽ കൂടുതൽ തന്നെ പ്ലസ് ടുവിൻ്റെ അഡ്മിറ്റ് കാർഡ് കൂടി വെക്കണത് നല്ലതാണ്, ഇൻ കേസ് ഒന്ന് റിജക്റ്റ് ആവുകയാണെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻ കാർഡ് ഉപയോഗിക്കാം, റേഷൻ കാർഡൊക്കെ ഉപയോഗിക്കാം. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആധാർ കാർഡും പാൻ കാർഡും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ അഡ്മിറ്റ് കാർഡും കൂടി കൊണ്ടുപോകണം നല്ലത്. ഇൻ കേസ് ഏതെങ്കിലും ഒന്ന് അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്തത് കൊടുക്കാം. അപ്പോൾ I D card നിങ്ങളുടെ കൂടെ പാരൻസൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്താൽ മതി, എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് I D കാർഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ തമാശയാണെങ്കിൽ ഒരു കാര്യം പറയാനുള്ളത് എന്താ പറയുക, ഇപ്പോൾ നമ്മളെ ചെക്കന്മാരും ഫ്രീക്കന്മാരല്ലേ, ഫുള്ള് ബൈക്കുമേൽ കണ്ണാപ്പി ബൈക്കന്മാരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുറേ ആൾക്കാർ വീണിട്ട് കയ്യിൻ്റെ ഉള്ളിലും കാലിൻ്റെ ഉള്ളിലൊക്കെ കമ്പി കയറ്റിയിട്ടുണ്ടാവും, അതായത് സ്റ്റീലിട്ടുണ്ടാവും ഇംപ്ലാൻ്റ് ആയിട്ട്. ഇങ്ങനത്തെ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇൻ കേസ് മിഷൻ മറ്റേ ചെക്ക് ചെയ്യണ ഫ്രിസ്കിങ്ങിൻ്റെ സമയത്ത് അലാം വരികയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യണം, അതിനുള്ളൊരു സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കണത് നല്ലതാണ്. ഇന്ന ദിവസം സർജറി കഴിഞ്ഞിട്ട് ഇന്ന ഇംപ്ലാൻ്റ് ആണ് ഇട്ടിട്ടുള്ളത് എന്നുള്ള ഒരു സർട്ടിഫിക്കേഷൻ വാങ്ങി വെക്കണത് നല്ലതാണ്. അപ്പോൾ ഇനി ഇത് കേൾക്കണ ബോയ്സിനൊരു confusion ഉണ്ടാവും, അപ്പോൾ ഗേൾസിൻ്റെ ആണല്ലോ പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഹാഫ് സ്ലീവ് ആയിട്ടുള്ള ടീഷർട്ടോ ഷർട്ടോ ഇടാൻ പറ്റും. അതുപോലെ തന്നെ ജീൻസ് നേരത്തെ പറ്റില്ല എന്ന് പറഞ്ഞത് ബോയ്സിനും ബാധകമാണ്. ഷൂസ് പറ്റില്ല എന്ന് പറഞ്ഞു. സ്ലിപ്പേഴ്സ് ഉപയോഗിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ medicines അർജൻറ്റായിട്ടുള്ളത് ഉപയോഗിക്കാം. സ്പെക്സിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അത് ബോയ്സിനും ഗേൾസിനും സെയിം ആണ്. ഡ്രസ്സിൻ്റെ കാര്യം മാത്രമാണ് ബോയ്സ് ശ്രദ്ധിക്കാനുള്ളത്. നിങ്ങൾക്ക് ഇട്ട് പോകാൻ പറ്റുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഹാഫ് സ്ലീവ് ആയിട്ടുള്ള ടീഷർട്ട് അല്ലെങ്കിൽ ഷർട്ട്. അതുപോലെ തന്നെ കണ്ണട ഉപയോഗിക്കാം. കണ്ണട ഞാൻ പറഞ്ഞ പോലെ മെറ്റാലിക് ഫ്രെയിം പറ്റില്ല. മാത്രമല്ല മെഡിസിൻസും, ഇത്ര കാര്യങ്ങൾ. പിന്നെ സ്ലിപ്പേഴ്സേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ബോയ്സ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, വളരെ സിമ്പിളായിട്ട് എക്സാമിന് പോവുക. കാരണം എക്സാം എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയുള്ള മൂന്ന് മണിക്കൂർ നേരത്തെ സമയം ആകെ എനിക്ക് സ്പെൻഡ് ചെയ്യാനുള്ളൂ. ആ സമയത്ത് ഭയങ്കര മേക്കപ്പ് ഒക്കെ ചെയ്ത് മൈലാഞ്ചിയൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കും നെയിൽ പോളിഷ് ഇട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല, എക്സാം എഴുതാനാണ് പോണേ. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ കാര്യത്തിലും എനിക്കതാ പറയുള്ളത്, അവിടെ ഫാഷൻ പരേഡിനല്ല പോണത്. അതുകൊണ്ട് എക്സാമിനാണെന്നുള്ള ബോധ്യത്തോടു കൂടി മാത്രം പോവുക. കാരണം ഒരിക്കലും നിങ്ങളുടെ മൈൻഡ് അവിടെ ഡിസ്റ്റേബ് ആവാനുള്ള ഒരു അവസരവും നിങ്ങൾ ഉണ്ടാക്കരുത്. സോ റിസൾട്ട് ജൂൺ പതിനാലിനാണ് വരിക. അപ്പം നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ ഇത്ര കാലം നിങ്ങൾ വർക്ക് ചെയ്യുന്നതിനുള്ള അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നല്ല കോൺസെൻട്രേഷനോട് കൂടി തന്നെ പഠിക്കുക. നിങ്ങൾക്ക് നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.